ത്യാചിതഃ തേജസാം ഹി ന വയഃ സമീക്ഷതേ. ഇനി നമുക്ക് തിരിച്ചു നോക്കാം. 1 2 3 1 2 3 1 2 3. ഇനി ഗണം നോക്കാം. കൗ എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്താണ്? ഗുരു തന്നെയാണ്. ഗുരു. ശി ലഘു. കെ എന്താണ്? കെ എന്ന് പറയുമ്പോൾ എ ദീർഘമാണ്, അപ്പോൾ അത് ഗുരുവാണ്. ഇനി ന ലഘു, സായും ലഘു, കീയും ലഘു. ല ലഘുവാണ്, പക്ഷേ ഇപ്പുറത്ത് കൂട്ടക്ഷരം ഇരിക്കുന്നതുകൊണ്ട് ഇതെന്തായി മാറും? ഗുരുവായി മാറും. ഇനി ഷി ലഘു തന്നെ, തീ കൂട്ട ഇത് പിന്നെ ദീർഘമായതുകൊണ്ട് അത് ഗുരു. പിന്നെ ശ്വ ലഘു, രോ ഗുരു. ഇതുപോലെ തന്നെയാണ് അടുത്തതിലും വരുന്നത്. അപ്പൊ നോക്കാം എന്താ ആദ്യം ഇവിടെ മധ്യലഘുവാണ്. മധ്യലഘു ഇരട്ടപക്ഷരം രാ തന്നെയാണ്.